Hello, welcome to B4U. ഇന്ന് നമ്മൾ നോക്കുന്നത് SCERTയിൽ കൊടുത്തിട്ടുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളാണ് കേട്ടോ. ആദ്യം സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികളാണ് കേട്ടോ. അതിലെ ആദ്യം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിൻ്റെ ലക്ഷ്യം എന്താണ്? താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിൽ. എന്താണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്? എന്താണ്? താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിൽ. ഇനി അടുത്തത് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. എന്താണ് അതിൻ്റെ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? എന്താണ്? അവസരങ്ങളും വരുമാനവും ലഭിക്കുന്നു. അവസരങ്ങളും വരുമാനവും ലഭിക്കുന്നു. എന്താണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന കൊണ്ട് ലക്ഷ്യമാക്കുന്നത്? അവസരങ്ങളും വരുമാനങ്ങളും ലഭിക്കുന്നു. ഇനി ജീവനം പദ്ധതി, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിന്. എന്താണ് ജീവനം പദ്ധതി? സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിന്. ഇനി അടുത്തത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. അതുകൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത്? നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. എന്താണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ലക്ഷ്യം? നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. ഇനി അടുത്തത് ഭക്ഷ്യസുരക്ഷാ പദ്ധതികളാണ് കേട്ടോ. അതിലൊന്നാമത്തത് പൊതുവിതരണ സംവിധാനം. എന്താണ്? ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. പൊതുവിതരണ സംവിധാനം ലക്ഷ്യമെന്താണ്? ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. ഇനി അടുത്തത് പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. അതിൻ്റെ ലക്ഷ്യം എന്താണ്? 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ് കേട്ടോ. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ എന്താണ്? 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ്.
ഇനി അടുത്ത പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. അതിൻ്റെ ലക്ഷ്യം എന്താണ്? കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. എന്താണ് സുഭിക്ഷ കേരളം പദ്ധതി? ലക്ഷ്യം എന്താണ്? കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. ഇനി അടുത്തത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ് കേട്ടോ. അതിൽ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതിയും ഉണ്ട്. അതിൻ്റെ ലക്ഷ്യം എന്താണ്? നിരാലംബരായ മുതിർന്ന പൗരന്മാർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നു. എന്താണ് ലക്ഷ്യം? നിരാലംബരായ മുതിർന്ന പൗരന്മാർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നു. ഇനി അടുത്ത പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അതിൻ്റെ ലക്ഷ്യം എന്താണ്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി. എന്താണ്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി. ഇനി അടുത്ത പദ്ധതിയാണ് ശരണ്യ. സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതി. വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എന്താണ് ലക്ഷ്യങ്ങൾ? സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതി, വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇനി അടുത്ത പദ്ധതിയാണ് കൈവല്യ. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ. 2016-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. 21 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പ ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നു. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ. 2016-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. 21 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പ ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നു. ഇനി അടുത്ത പദ്ധതിയാണ് നവജീവൻ പദ്ധതി. മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണിത്. 50 വയസ്സിനും 65 വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരർ ആണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ.
എന്താണ് നവജീവൻ പദ്ധതി? മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണിത്. 50 വയസ്സിനും 65 വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരർ ആണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഇനി അടുത്ത പദ്ധതിയാണ് ജീവനം. അതിക്രമത്തിന് ഇരയായി ഗുരുതരമായി പരിക്കേറ്റവർ, കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവിവാഹിതരായ മകൻ അല്ലെങ്കിൽ മകൾ എന്നിവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണിത് കേട്ടോ. എന്താണ്? അതിക്രമത്തിന് ഇരയായി ഗുരുതരമായി പരിക്കേറ്റവർ, കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവിവാഹിതരായ മകൻ അല്ലെങ്കിൽ മകൾ എന്നിവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണിത്.